ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് beef liver fry ആയിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അതിന് വേണ്ടി ഞാൻ മൂന്ന് സവാള, അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, കുറച്ച് കറിവേപ്പില, അതുപോലെ മീറ്റ് മസാല. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അടുപ്പിലാണ് കേട്ടോ ഞാനിത് തയ്യാറാക്കുന്നത്, ഗ്യാസിലല്ല. ചട്ടി ചൂടായാൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഉള്ളി ഒന്ന് വാടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ സമയത്ത് തന്നെ നമുക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഉള്ളിയും പച്ചമുളകൊക്കെ വാടി വന്നാൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഉള്ളി നല്ല വഴണ്ടി വരണം, അപ്പോഴാണ് ഫ്രൈക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂണോളം മീറ്റ് മസാലയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായി. ഇനി ലിവറ് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും മല്ലിപ്പൊടിയും ചേർത്ത് കുക്കറിൽ അടിച്ചെടുത്തതാണ്. ഒരു മൂന്ന് വിസിൽ വരെ ഞാൻ അടിച്ചെടുത്തു. ഓരോരുത്തരുടെയും കുക്കറിൻ്റെ വേവിനനുസരിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇത് വറ്റി വരുന്നത് വരെ ഇതിനെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. കരിഞ്ഞു പോവാതെ നോക്കണം. തീ അധികം കത്തിക്കേണ്ടതില്ല. ഒന്ന് വറ്റി വന്നാൽ നമുക്കതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മളുടെ ബീഫായാലും ലിവറായാലും എല്ലാതും നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ നമുക്കിങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെയായിട്ട് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കണം. വെള്ളമൊക്കെ വറ്റി നമ്മുടെ ലിവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.